ഹലോ, ഞാൻ ടാനിയ ജോയൽ. ഇന്ന് എല്ലാവരും നല്ല ഭംഗിയായിട്ടാണോ ഇരിക്കുന്നത്? നമ്മുടെ വാഷ് ബേസിന്റെ ഒക്കെ ടവൽസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇങ്ങനെ കൈയൊക്കെ തുടച്ച് നമ്മൾ നല്ല ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അല്ലാതെയും നമുക്ക് ഇടാൻ പറ്റുന്ന നല്ല ഭംഗിയായിട്ടുള്ള വാഷ് ബേസിന്റെ ടവല്, പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സ്പ്രെഡ്, ഇതെല്ലാം ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഇത് കണ്ടോ, നല്ല മഞ്ഞ കളറിൽ നല്ല റിബൺ എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന നല്ല വാഷ് ബേസിന്റെ സൈഡിലിടുന്ന ടവൽസ് ആണ് കേട്ടോ. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റി ടവൽസ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ എന്താ പറയുന്നത്, നന്നായിട്ട് വെള്ളം വലിവേ. ഇനി ഇതിന്റെ ഓരോ ഡിസൈൻസ് ഞാൻ കാണിക്കുവാട്ടോ. ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം റിബൺ എംബ്രോയിഡറി ചെയ്താട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല കഴിവുള്ള ഒരാള് നന്നായിട്ട് എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന നല്ല വാഷ് ബേസിന്റെ സൈഡിലിടുന്ന ടവൽസ് ആട്ടോ. പല പല കളേഴ്സും ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇത് കണ്ടോ, നല്ലൊരു ബ്ലൂയിഷ് ഗ്രേ കളർ, അതിൻ്റെ കൂടെ മാച്ചിങ് ചെയ്തിരിക്കുന്ന റിബൺ എംബ്രോയിഡറി ചെയ്യുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ ആ ഒരു ഭംഗി വരുന്നത് കേട്ടോ. ലേസും ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല രസം അത് കാണാൻ കേട്ടോ. ഇനിയുള്ളത് നല്ല ബെഡ് സ്പ്രെഡ് ആണ് കേട്ടോ. നല്ല, അതായത് നമുക്കിത് സ്പ്രെഡായിട്ട് യൂസ് ചെയ്യാം, പുതപ്പായിട്ട് യൂസ് ചെയ്യാം. ചില ആൾക്കാർ ഇത് പുതയ്ക്കും, പിന്നെ ഇതിൻ്റെ കൂടെ എന്താന്ന് ചോദിച്ചാൽ ഇപ്പൊ ഇതിൻ്റെ കൂടെയൊക്കെ pillow covers വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നല്ലൊരു ക്ലാസ് ലുക്കാണ്. അപ്പൊ നമ്മുടെ ബെഡ്ഷീറ്റ് ഇങ്ങനെ വിരിച്ചിട്ട് ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് ഈ ഹോട്ടലിലൊക്കെ കാണത്തില്ലേ അതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതിന്റെ രണ്ട് pillow covers ആണ് ഇതിന്റെ കൂടെ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല രണ്ട് വലിയ pillow covers. ഇതെല്ലാം കിങ് സൈസിലും ക്യൂൺ സൈസിലും അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഇതിനകത്ത് ഇത് കണ്ടോ, ഇതിന്റെ ഡിസൈൻ കണ്ടോ, ഡിസൈൻ ഇതുപോലെ ഇങ്ങനെ ഇതിനകത്തൊരു ഇല വന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ സെൽഫ് എംബോസ് ചെയ്തിരിക്കുന്ന ഡിസൈൻസ് ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ആണ്. നമുക്ക് നല്ല സോഫ്റ്റ് ആട്ടോ. പണ്ടൊക്കെ ഈ കമ്പിളി പുതപ്പ് കമ്പിളി പുതപ്പ് എന്നൊക്കെ പറഞ്ഞ് പുറത്തുനിന്നൊക്കെ വരത്തില്ലേ, അതുപോലത്തെ സാധനമാട്ടോ. അപ്പൊ നമ്മുടെ നാട്ടിലും ഇപ്പൊ ഇതൊക്കെ നമ്മുടെ മാഗ്നിസ്കേപ്സിലുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇനി അങ്ങനെ ഇങ്ങനെ ബെഡ്ഷീറ്റ് ഇടുമ്പോൾ അതിന് മാച്ച് ചെയ്ത് ഈ ഒരു ഷീറ്റിന് മാച്ച് ചെയ്യുക, അതിന് ആ സ്പ്രെഡിന് മാച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എന്താ പറയുന്നത്, നല്ലൊരു കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്. ഈ കിങ് സൈസിന് നടുക്കത്തെ ഭാഗം ഉണ്ടല്ലോ, സാധാരണ നമുക്ക് തിക്ക് കോട്ടനാ, ഇത് കുറച്ച് ലൈറ്റ് ആണ്, ഒരു നെറ്റ് പോലെയാണ് ഇതിരിക്കുന്നത്. കാരണം ഇതിന്റെ വീവിങ് അങ്ങനെയാണ്. അതൊരു കാണാൻ ഇച്ചിരി കൂടെ ലൈറ്റ് വെയിറ്റ് ആണ്. സൈഡ് ബോർഡർ മറ്റേതിന് നന്നായിട്ട് മാച്ച് ചെയ്യും. നല്ല ഒരു ഗ്രേ കളറ്. അപ്പൊ നമുക്കൊരു കോമ്പിനേഷനോടുകൂടി സെറ്റ് ചെയ്തിടാൻ പറ്റുമ്പോൾ നല്ല ഭംഗിയല്ലേ? അതിൻ്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, ഞാൻ എടുത്തു പറയുക, ഈ തുണി ലൈറ്റ് വെയിറ്റ് ആണ്. അത് കാരണം അതായത് ഒരു നെറ്റ് പോലെ തന്നെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനിയുള്ളത് നല്ല ലൈൻസ് വരുന്ന ഒരു ഡിസൈൻ ആണ്. ഇത് കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിയേ, നല്ല ലൈൻ വരുന്ന ഡിസൈൻ. ഇതൊക്കെ നമ്മുടെ മനോധർമ്മം അനുസരിച്ചാണ് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് പുതപ്പൊക്കെ ഇടുന്നത്, ഇങ്ങനെ ബെഡ് കവേഴ്സ് ഒക്കെ ഇടുന്നത്. സൈഡ് ബോർഡർ ഇതുപോലെ നല്ലൊരു ഡാർക്ക് കളർ ബ്ലൂ ആണ്. നല്ല സ്ട്രൈപ്സ് ആയിട്ട് വന്നിട്ടുള്ള king size bedsheet with two pillow covers. രണ്ട് വലിയ pillow covers പറയുമ്പം ഈ പില്ലോ കവറിന്റെ സൈസ് വന്നിട്ട് seventeen into twenty seven inches ആണ്. എന്നിരുന്നാലും Magniscapes pillow covers കുറച്ചുകൂടി വലുതാണ് കേട്ടോ. ഇനി ദാണ്ട് പിന്നെയും പിന്നെയും ഹാർട്ട് ഡിസൈൻ വരുമ്പോൾ എനിക്കിങ്ങനെ ഒരുപാട് സംസാരിക്കണം. ഈ ഹാർട്ട് ഡിസൈൻ വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഹാർട്ട് ഡിസൈൻ ആണ്. ഇത് കണ്ടോ, തലതിരിച്ചാണ് ഇട്ടിരിക്കുന്നത്. ചില സമയത്ത് നമുക്ക് സ്നേഹമൊക്കെ തലതിരിഞ്ഞായിരിക്കുമല്ലോ. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഡിസൈന്. സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു കളറാണ്. സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു കളറാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു king size bedsheet with two pillow covers ആണ് കേട്ടോ. ഇനി നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു സൺഫ്ലവർ ആക്ച്വലി നല്ല രസമാവും. ഇപ്പൊ ഞാൻ പക്ഷേ മടുത്തു കേട്ടോ ഇതിങ്ങനെ കാണിച്ച് കാണിച്ച്. ഇതിന് മഞ്ഞ ബോർഡർ അവൈലബിൾ ആയിരുന്നു, ഇപ്പൊ പച്ച കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല സൺഫ്ലവറിന്റെ നല്ല ഡിസൈന്. ഇതിങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ള സൺഫ്ലവർ ആണ്. ഇത് കണ്ടോ, നല്ല രസമല്ലേ? നല്ല ഭംഗിയായിട്ടുള്ള സൺഫ്ലവറിന്റെ ഡിസൈൻ നല്ല രസമുണ്ട് ഇത് കാണാനേ. കാണാൻ തന്നെയല്ല, ഇത് വിരിച്ചിട്ട് കഴിഞ്ഞാൽ റൂം നല്ല പ്രകാശമായിരിക്കും. നമുക്ക് എപ്പോഴും ഈ പൂക്കള് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അല്ലേ ചില സമയത്ത് ഇഷ്ടം, ചില ഡിപ്പെൻഡ്സ് അപ്പോൺ the mood അല്ലേ. നല്ല ഭംഗിയായിട്ടുള്ള ഇത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. ഇനിയുള്ള ഇപ്പൊ ഈ കാണിച്ചിരിക്കുന്ന ബെഡ്ഷീറ്റിനെയൊക്കെ അകവശം നല്ല തിക്കാണ്, സൈഡ് ബോർഡറും നല്ല തിക്കാട്ടോ. ഇനി ഇതുള്ളത് കുറച്ചുകൂടി നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നടുക്കുള്ള പോർഷൻ ഇതുപോലെ നല്ലൊരു ഗ്രേ കളറിൽ മൂന്ന് കല്ല് പൊക്കി പൊക്കി വെച്ചിരിക്കുന്നതാന്ന് നമുക്ക് തോന്നും. പക്ഷെ കുഞ്ഞു കല്ലിങ്ങനെ പറക്കി പറക്കി നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ വെക്കുകയല്ലേ, അതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ ആണ്. King size bedsheet with two pillow cover, side border വന്നിട്ട് വൈറ്റ് കളറാണ് കേട്ടോ. ഇനി Magniscapes curtains available ആണ്, ബാഗ്സ് അവൈലബിൾ ആണ്, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല ഭംഗിയായിട്ട് അതിന് രണ്ട് വലിയ pillow covers. ഇനിയുള്ളത് നല്ല വലിയ പൂക്കളോട് കൂടിയ നല്ലൊരു ഷീറ്റാട്ടോ. നല്ല ഇലകൾ, പൂക്കളല്ല ഇലകൾ, നല്ല രസമാണ്. ഇതിന്റെ വേറെ ഒരു കോമ്പിനേഷൻ വന്നപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിരുന്നു. അപ്പൊ ഇനി ഗ്രീൻ തന്നെ ഇല തന്നെ ഇരിക്കട്ടെ, നല്ല ഗ്രീൻ ആയിക്കോട്ടെ, നല്ല ഭംഗിയായിട്ട് സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു കളറ്. ഈ ഒരു ബെഡ്ഷീറ്റ് എല്ലാം പ്രീമിയം ക്വാളിറ്റി ആണ്. ഇതിന്റെ എല്ലാം പ്രൈസ് വന്നിട്ട് തൗസൻഡ് റുപ്പീസിന് താഴെയാണ്. നമുക്ക് ഒരേപോലെ ഒരു പല പല ഇതുപോ ഇതുപോലെ വേറെ ബെഡ്ഷീറ്റ്സ് നമ്മളിങ്ങനെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ നമ്മുടെ മാഗ്നിസ്കേപ്സിന്റെ bedsheet hundred percent cotton, hundred percent premium cotton, hundred percent നല്ല കളർ ഗ്യാരണ്ടി ഉണ്ട്, നല്ല കറക്റ്റ് ഫിറ്റ് ഒക്കെ ആയിരിക്കും. അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരേപോലെ ഇരുന്നാലും വ്യത്യാസങ്ങളുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് തന്നെയല്ല, മാഗ്നിസ്കേപ്സിൽ വരേണ്ട വഴി നമ്മുടെ എറണാകുളത്ത് Cheruparambath Rd Kadavanthra യിലാണ് കേട്ടോ. Cheruparambath Rd Kadavanthra യിൽ ഇവിടെ വരാൻ നല്ല എളുപ്പമാണ്. അത് തന്നെയുമല്ല, നമ്മുടെ metro pillar number seven ninety ഫൈവിൻ്റെ അവിടെ വന്നിട്ട് അകത്തോട്ടുള്ള റോഡാണ് Cheruparambath Rd. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പം നമുക്ക് മാഗ്നിസ്കേപ്സിന് ഒരു റൗണ്ട് ബോർഡ് കാണാൻ പറ്റും. ആ ബോർഡിന്റെ തന്നെ സൈഡിൽ പേ ആൻഡ് പാർക്ക് എന്നുള്ള ഒരു സ്പേസും ഉണ്ട്. അപ്പൊ നമ്മുടെ വണ്ടിക്ക് നമുക്ക് അവിടെ പേ ആൻഡ് പാർക്ക് ചെയ്യാനും പറ്റും. മാഗ്നിസ്കേപ്സിന് മുമ്പിൽ പേ ആൻഡ് പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. വെബ്സൈറ്റിലും ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്, ചിലതൊന്നും വെബ്സൈറ്റിൽ കാണത്തില്ല. അപ്പോൾ നമ്മുടെ ഈ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിലും WhatsApp ഇൽ നമ്മൾ ഓർഡേഴ്സ് ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.